Malappuram മക്കരപ്പറമ്പിലെ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് പഠന കേന്ദ്രം gain academy of computer and technical എഡ്യൂക്കേഷനിൽ ഓണാഘോഷം ഒരുക്കി. ആർപ്പോണം എന്ന പേരിൽ രണ്ട് ദിവസങ്ങളിലായിരുന്നു ആഘോഷം.
ഞങ്ങളുടെ ഉത്രാടം ടീമിന്റെ പൂക്കളാണ് ഈ കാണുന്നത്. വളരെ നല്ല അനുഭവങ്ങളാണ് അക്കാദമിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഫ്രഷ് മൈൻഡോട് കൂടിയിട്ട് ക്ലാസ്സിലിരിക്കാനും എല്ലാം ആസ്വദിച്ച് നമുക്ക് പങ്കെടുക്കാനും ഒക്കെ ഈ ഗെയിൻ അക്കാദമിയിൽ വന്നിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല കൂട്ടുകാരെ കിട്ടി, നല്ലൊരു ഓണാഘോഷം. ഇന്ന് കലാപരിപാടികളും പൂക്കള മത്സരവും നാട്ടുകൂട്ടം കലാസമിതിയുടെ ഗംഭീര ഗാനമേളയും.
മക്കരപ്പറമ്പ് ഗെയിൻ അക്കാഡമി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മാതിരത്തെ സ്റ്റുഡൻസിന് ഒരു ഫ്രണ്ട്ലി ആയിക്കാണ്ടുള്ള ഒരു അക്കാഡമിയാണ്. അതായത് ഞങ്ങൾക്ക് ഓരോ സ്റ്റുഡൻറ്റിനും ഓരോ ടീച്ചർ വെച്ചിട്ടാണ് അവിടെ ഞങ്ങൾക്ക് ക്ലാസ്സുകളും മറ്റും സംഘടിപ്പിക്കുന്നത്. ഓരോ സ്റ്റുഡൻസിനും ഓരോ സിസ്റ്റമാണ് അവിടെ യൂസ് ചെയ്യുന്നത്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ടീച്ചേഴ്സാണ്.
ആർപ്പോണം എന്ന പേരിൽ രണ്ട് ദിവസങ്ങളിലായിരുന്നു ആഘോഷം.
Gain Academy of Computer and Technical എഡ്യൂക്കേഷൻ്റെ ആർപ്പോണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓണാഘോഷ പരിപാടിയിലാണ് പൂക്കള മത്സരം, ഓണസദ്യ, അതിൻ്റെ കൂടെ തന്നെ നാട്ടുകൂട്ടം കലാസംഘത്തിൻ്റെ ഒരു കലാവിരുന്നും അവസാനത്തിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഇതുവരെ പ്രോഗ്രാംസുകളൊക്കെ നടന്നത്. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന് പറയുന്ന ഗവൺമെൻറ് അതോറിറ്റിയുടെ അണ്ടറിലാണ് ഗെയിൻ അക്കാദമി കോഴ്സുകൾ റൺ ചെയ്യുന്നത്. ഇരുപതോളം കോഴ്സുകൾ ഷോർട്ട് ടൈമായിട്ടും അതുപോലെ ലോങ് ടൈമായിട്ടും ഇരുപതോളം കോഴ്സുകളാണ് നിലവിൽ നമുക്കുള്ളത്. റൂട്രോണിക്സ് എന്ന് പറയുന്നത് കേരളത്തിലെ റൂറൽ വുമൻസിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സർക്കാർ അതോറിറ്റിയാണ്. അതുകൊണ്ട് തന്നെ വനിതകൾക്ക് പ്രത്യേക പ്രാധാന്യം റൂട്രോണിക്സ് നൽകി വരുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് ടൈം കോഴ്സുകൾ ത്രീ മന്ത്സ് ആയിട്ട് വരുന്ന കോഴ്സസാണ്. മൂന്ന് മാസത്തെ കോഴ്സുകളും അതുപോലെ ആറ് മാസത്തെ കോഴ്സുകളും വൺ ഇയർ കോഴ്സസുമാണ് ഉള്ളത്. ഇതിൽ പി ജി ഡി സി ഒഴികെ ബാക്കിയുള്ള എല്ലാ കോഴ്സിനും എസ് എസ് എൽ സി ആണ് minimum qualification. P G D C ഒരു പി ജി ഡിപ്ലോമ ആയതുകൊണ്ട് തന്നെ അതിന് മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ബാക്കിയുള്ള എല്ലാ കോഴ്സിനും റൂട്രോണിക്സ് നിശ്ചയിക്കുന്നത് S S L C minimum qualification എന്നുള്ളതാണ്. ഗെയിൻ അക്കാദമിയുടെ പുതിയൊരു ബ്രാഞ്ച് ഇതായിട്ട് പടപ്പറമ്പ് ഏരിയയിൽ ഓപ്പൺ ആവാൻ പോവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കുട്ടികളിലേക്ക് റൂട്രോണിക്സിൻ്റെ കോഴ്സുകൾ എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. മാത്രമല്ല, റൂട്രോണിക്സിൻ്റെ കോഴ്സുകൾക്ക് താരതമ്യേന മറ്റ് പ്രൈവറ്റ് കോഴ്സസിനെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, കോഴ്സസിന് എല്ലാത്തിനും തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെയും കേരള പി എസ് സിയുടെയും അപ്രൂവലുണ്ട്. അതുപോലെ നോർക്കയുടെ അറ്റസ്റ്റേഷൻ ലഭിക്കുന്നുണ്ട്. പുറത്തൊക്കെ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ആൾക്കാർക്ക് നോർക്കയുടെ അറ്റസ്റ്റേഷൻ ഉള്ളതുകൊണ്ട് അവർക്ക് അത്തരത്തിലും പുറത്തും ഈ ഡിപ്ലോമകളും സർട്ടിഫിക്കറ്റുകളും ഉപയോഗിക്കാമെന്നുള്ളതാണ്.
ഒന്നാം ദിവസം വിവിധ മത്സരങ്ങളും രണ്ടാം ദിവസം പൂക്കള മത്സരം, കലാസാംസ്കാരിക പരിപാടികൾ എന്നിവ നടന്നു.
ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുന്ന് പോയപ്പോൾ. ഞാൻ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞ് പോയൊരു വിദ്യാർത്ഥിയാണ്. കുറേ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
കുറേ അവസരങ്ങൾ വന്നു, ഏറ്റവും അടുത്ത് കിട്ടട്ടെ എന്നുള്ളതിൽ നിൽക്കുകയാണ്.
ഗെയിൻ അക്കാഡമിയുടെ പേരിലും എൻ്റെ പേരിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട്, രാവിലെ മുതൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഓണപ്പൂക്കളം ഒരുക്കി അല്ലെ? പൂക്കള മത്സരമാണ്. അപ്പോൾ ഓണപ്പൂക്കളം ഒരുക്കി. അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് നിങ്ങളെ ഡാൻസുകളും പാട്ടുകളും ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിന്ന് ആഘോഷിക്കാം.
പൂക്കള മത്സരത്തിൽ ഫാത്തിമത്ത് ഷബന ആൻഡ് പാർട്ടി ഒന്നാം സ്ഥാനം നേടി. നിഷാന ആൻഡ് പാർട്ടി രണ്ടാം സ്ഥാനവും നേടി.
വടംവലി മത്സരവും ഇന്ന് പൂക്കള മത്സരമായിട്ട് ഗെയിൻ അക്കാദമിയിലെ ഓണാഘോഷം അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെയും ഗെയിൻ അക്കാദമിയുടെയും എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
പഞ്ചായത്ത് അധ്യക്ഷൻ നുഹ്മാൻ ഷിബിലി ആശംസകൾ നേർന്നു.
ഗെയിൻ അക്കാദമി കാലങ്ങളായിട്ട് ഈ നാടിൻ്റെ വളർച്ചക്കും ഈ നാടിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിപ്പോയി. അത് പല ആളുകളും പല രീതി പല മേഖലകളിലേക്കും എത്തി. കൂടുതൽ ഈ കാലഘട്ടത്തിന്റെ നൂതനമായിട്ടുള്ള അതല്ലെങ്കിൽ അതുപോലെയുള്ള കോഴ്സുകളാണ് ഇവിടെ തെരഞ്ഞെടുക്കുന്നത്. പഠനം പാതി വഴിയിൽ നിർത്തിവെച്ച ആളുകൾക്ക് വീണ്ടും അത് തുടങ്ങാനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട നല്ല കോഴ്സുകൾ പഠിക്കാനൊക്കെയുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതൊരു വലിയ നന്മയുള്ള കാര്യമാണ്.
പഞ്ചായത്ത് ഉപാധ്യക്ഷ സുഹ്റാബി കാവുങ്ങൽ, മെമ്പർമാരായ റുമൈസ, സാബിറ കുഴിയങ്ങൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary Anees Mullappally, youth wing general secretary doctor Azhar, Makkaraparamba unit വനിതാ വിംഗ് അധ്യക്ഷ ആബിദ കൂരി ഫാറൂഖ്, സ്ഥാപനം managing director Shabna Thuluvath, principal Adil Thuluvath, T Moosina, Jaseela, Noora, Rufaida എന്നിവർ സംസാരിച്ചു.
നാടിൻ്റെ വളർച്ചയ്ക്കും സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ ഉതകുന്ന നല്ല നല്ല കോഴ്സുകൾ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് ആളുകൾ പഠനം കഴിഞ്ഞ് L P U P സ്കൂളുകളിലൊക്കെ കയറിയിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
മക്കരപ്പറമ്പിലെ ഗെയിൻ അക്കാദമി എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ കൊണ്ടും പഠന നിലവാരത്തിൽ കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ ഏഹ്, നിലനിർത്തിക്കൊണ്ടും ഒരുപാട് കുട്ടികളുടെ കരിയറിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നേറുന്ന ഒരു അക്കാദമിയാണ്.
വളരെ അഭിമാനം തോന്നുന്നു. പാതി വഴിയിൽ പഠനം നിർത്തി വെച്ച ഒരുപാട് വീട്ടമ്മമാരെന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്കൊക്കെ പഠനം ഒരു ഭയങ്കര സ്വപ്നമായി മാറിയ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പണ്ടൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠനം നിർത്തി എല്ലാവരും വീട്ടിൽ ഒതുങ്ങി കൂടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസരം ഈ ഒരു ഗെയിൻ അക്കാദമിയിൽ എല്ലാവിധ പഠനങ്ങളും ഉണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്.
എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ പഠിച്ചവരുണ്ട്, ഇപ്പോൾ പഠിക്കുന്നവരുണ്ട്, പഠിച്ചു പോയവരുണ്ട്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ ഗെയിൻ അക്കാഡമി മുന്നോട്ട് പോവാണ്.
ഈ സ്ഥാപനത്തെ ഉയർച്ചയിലും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട്.
ഗെയിൻ അക്കാദമി ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. ഞാൻ കമ്പ്യൂട്ടർ ടി ടി സി ആണ് എടുത്തത്. ഇപ്പം ഞാനൊരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
News desk, Media Vision.